ശശീന്ദ്രൻ, ഇന്ന് ഏറ്റവും ഒടുവിലായി ആ ജോസിൻ്റെ വാക്കുകൾ കൂടി നമ്മൾ കേട്ടതാണ്. ഒരു സാധാരണ ഒരു സാധു മനുഷ്യൻ, അദ്ദേഹം വന്ന് വീഡിയോ റെക്കോർഡ് ചെയ്തുകൊണ്ട് എത്രയധികം തയ്യാറെടുപ്പുകൾ, എത്രയധികം മാനസിക സംഘർഷത്തിലൂടെ അദ്ദേഹം കടന്നുപോയിട്ടുണ്ടാകാം. ആ മനുഷ്യൻ പറയുകയാണ്, 50 ലക്ഷം രൂപ ബാധ്യതയുള്ള തന്നെക്കുറിച്ചാണ് പൈസ തട്ടിപ്പുകാരനെന്ന് വലിയ തരത്തിലുള്ള പ്രചാരണം നടത്തിയത്. ഇത് താങ്ങാൻ കഴിയുന്നതല്ല. മകളെ കൂടി അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഒരു കോൺഗ്രസ്സുകാരനാണ് ആ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ പറയുന്നത്. ഇപ്പോഴും ശ്രീ റജിയെ പോലെയുള്ള കോൺഗ്രസ്സുകാർ വിശ്വസിക്കുന്നു പാർട്ടി എന്തൊക്കെയോ നടപടി എടുത്തിട്ടുണ്ട്.
റെജി മനസ്സിലാക്കിയതുപോലെയല്ല കാര്യങ്ങൾ. ഒന്നുകിൽ ശ്രീ രജി കാര്യങ്ങൾ വളച്ചൊടിച്ച് അവതരിപ്പിക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹം കാര്യങ്ങൾ വേണ്ടത്ര മനസ്സിലാക്കിയില്ല എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. വയനാട്ടിൽ അഞ്ചാമത്തെ കോൺഗ്രസ് പ്രവർത്തകനാണ്, ഒരു പ്രാദേശിക വിഷയമല്ല അത്, അഞ്ചാമത്തെ കോൺഗ്രസ് പ്രവർത്തകനാണ് ആത്മഹത്യ ചെയ്യുന്നത് എന്ന് അദ്ദേഹം മനസ്സിലാക്കണം. അദ്ദേഹം കോൺഗ്രസിൻ്റെ പഞ്ചായത്ത് മെമ്പറും അതുപോലെ തന്നെ മണ്ഡലം ഭാരവാഹി കൂടിയായിട്ടുള്ള ആളാണ്. അദ്ദേഹമാണ് ആത്മഹത്യ ചെയ്യാനിടയാക്കിയിരിക്കുന്നത്. ഇത് കോൺഗ്രസിനകത്തുള്ള ഗ്രൂപ്പ് വഴക്കിൻ്റെ ഭാഗമായിട്ടാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുക്കളെ പോലെ കാണുകയും ഏത് അപകടത്തിൽ കൊണ്ട് ചാടിക്കാനും ഏത് രീതിയിൽ ആളുകളെ പിന്നെ തെറ്റായ രീതിയിൽ നടപടികൾക്ക് വിധേയമാക്കാനും ഒക്കെയുള്ള ഒരു മടിയും കാണിക്കുന്നില്ല. എന്തും ചെയ്യും, എത്ര വൃത്തികേട് വേണമെങ്കിലും കാണിക്കാമെന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. പ്രിയപ്പെട്ട റെജി, ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ MLAക്ക് 2 MLA-മാരാണ് കോൺഗ്രസിന് വയനാട്ടിലുള്ളത്. ഞങ്ങളുടെ മന്ത്രി അവിടെ പോയി, നിങ്ങളുടെ 2 MLA-മാർക്കും ആ വീട്ടിലേക്ക് പ്രവേശനമില്ല. അത് കോൺഗ്രസിൻ്റെ പഞ്ചായത്ത് മെമ്പർ കൂടിയാണ്, അദ്ദേഹം കോൺഗ്രസിൻ്റെ മണ്ഡലം ഭാരവാഹി കൂടിയാണ്. അങ്ങോട്ടേക്ക് പ്രവേശിപ്പിക്കില്ല എന്ന് മക്കൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എത്രമാത്രം ഒരു പ്രസ്ഥാനത്തെ എത്രമാത്രം അവർ വെറുക്കുന്നു എന്ന് നിങ്ങൾ തിരിച്ചറിയാൻ വേണ്ടി കഴിയണം. ഇതൊരു പ്രാദേശിക പ്രശ്നമായിട്ട് ചുരുക്കി കാണേണ്ടത് അല്ല എടുക്കേണ്ടത്. നിങ്ങൾ ചെയ്യേണ്ടത്, നേരത്തെ പറഞ്ഞു, പ്രസ്ഥാനത്തിന് ഇഷ്ടം പോലെ ആളുകളുണ്ടാവാം, അക്കാര്യത്തിലൊന്നും തർക്കവുമില്ല. CPM സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിൻ്റെ ദേശീയ അടിസ്ഥാനത്തിൽ ഒട്ടേറെ കാര്യങ്ങളിൽ നമ്മൾ യോജിച്ച് വർഗീയതയ്ക്കെതിരായിട്ട് പോരാടുന്നുമുണ്ട്. അതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അങ്ങനെയുള്ളൊരു പ്രസ്ഥാനത്തിൻ്റെ ആൾക്കാരെന്ന നിലക്ക് ഇങ്ങനെ വരുന്ന തെറ്റായ നടപടികൾ സ്വീകരിക്കുന്നവരുടെ പേരിൽ മാതൃകാപരമായി നടപടി സ്വീകരിക്കാൻ നിങ്ങൾക്ക് കഴിയണം. ചിലപ്പോൾ പല പ്രസ്ഥാനത്തിനകത്തും ആളുകൾ കണ്ടേക്കാം, പക്ഷേ അത്ര മാതൃകാപരമായ നടപടി സ്വീകരിക്കാൻ വേണ്ടി കഴിയണം. അങ്ങനെ നടപടി സ്വീകരിക്കുന്നില്ല എന്നുള്ളത് മാത്രമല്ല, ഇത്തരം തെറ്റ് ചെയ്ത ആൾക്കാരെ സംരക്ഷിക്കാൻ വേണ്ടി പരസ്യമായിട്ട് നിൽക്കുകയാണ് ഒന്ന്, അതിലപ്പുറത്തേക്ക് പറ്റിക്കുകയാണ്, വഞ്ചിക്കുകയാണ്. ഇപ്പം പത്മജയുടെ ഒരു വിഷയം നിങ്ങൾ കേൾക്കൂ. കൽപ്പറ്റ MLA, നേരത്തെ അദ്ദേഹം കോൺഗ്രസിൻ്റെ വർക്കിംഗ് പ്രസിഡൻ്റായിരുന്നു, ഇപ്പോൾ പുനഃസംഘടിച്ചപ്പോൾ ആ സ്ഥാനമില്ല. പക്ഷേ കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ് അദ്ദേഹം. അദ്ദേഹം കൽപ്പറ്റയിലൊരു അഭിഭാഷകൻ്റെ ഓഫീസിൽ വെച്ച് അദ്ദേഹവും മരിച്ചുപോയ വിജയേട്ടൻ്റെ മകൻ വിജേഷ്, അവരുടെ മകൻ്റെ ഭാര്യ അല്ലെങ്കിൽ വിജയേട്ടൻ്റെ മരുമകൾ പത്മജയും കൂടി ചർച്ച ചെയ്ത് KPCC നിശ്ചയിച്ചിട്ടുള്ള തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കമ്മീഷൻ്റെ ഭാഗമായിട്ട് കൂടെ ചർച്ച ചെയ്ത് ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കുകയാണ്. ആ എഗ്രിമെൻറ്റിൽ 25 ലക്ഷം രൂപ ക്യാഷായി നൽകാമെന്നും ബാക്കി അവരുടെ വീടും സ്ഥലമൊക്കെ പണയപ്പെടുത്തിയത് 1 കോടിയോളം രൂപ വരും. ആ 1 കോടിയോളം രൂപ വരുന്നത് പലിശ ഉൾപ്പെടെ അതിന് ബാധ്യതയെല്ലാം ഇവർ ഏറ്റെടുത്തോളാം എന്ന് പറഞ്ഞ എഗ്രിമെൻറ്റാണ്. എഗ്രിമെൻ്റെല്ലാം എഴുതി ഇരു കൂട്ടരും ഒപ്പിട്ടു. ഒപ്പിട്ട ശേഷം സിദ്ദിഖ് MLA പറയുകയാണ്, എഗ്രിമെൻറ്റ് നിങ്ങളുടെ കയ്യിലും വേണ്ട, എൻ്റെ കയ്യിലും വേണ്ട, നമുക്ക് വക്കീലിൻ്റെ ഓഫീസിൽ സൂക്ഷിക്കാം. പാവം കോൺഗ്രസിനെ വിശ്വസിച്ച് അവരങ്ങനെ സമ്മതിച്ചു പോന്നു. നിങ്ങൾ നേരത്തെ കുറേ പണത്തിൻ്റെ കണക്കൂടെ പറയുന്നത് കേട്ടു. അത് കോൺഗ്രസ് നേതൃത്വം തന്നെയാണ് നല്ലപോലെ വ്യക്തമാക്കേണ്ടത്, ജനങ്ങളോട് പറയേണ്ടത്. പത്മജ ഞങ്ങളോട് പറഞ്ഞത്, ഞാൻ ഇന്നലെ പത്മജയുമായിട്ട് പോയി സംസാരിച്ചതാണ്, 20 ലക്ഷം രൂപയാണ് ആകെ തന്നിരിക്കുന്നത്. ആ 20 ലക്ഷം രൂപ എന്ന് പറയുന്നത് ഒന്ന്, ഒരു സ്ഥാപനത്തിലുണ്ടായിരുന്ന കടം വീട്ടുന്നതിന് വേണ്ടി OTS വഴി 10 ലക്ഷം രൂപ കൊടുക്കാൻ തയ്യാറായി, 10 ലക്ഷം രൂപ കിട്ടി. മറ്റ് നിങ്ങൾ തന്നെ പറഞ്ഞിട്ട് ബാങ്കിലാണോ എന്ന് എനിക്കറിയില്ല കൃത്യമായിട്ട്. ഒന്ന് OTS വഴി കടങ്ങളെല്ലാം വാങ്ങി 14 ലക്ഷം രൂപ അവർ അടച്ചിട്ടുണ്ട്. ബാക്കി 10 ലക്ഷം കൂടി അടച്ചു കഴിഞ്ഞാൽ ആ കടം വീടാൻ കഴിയും. ആ കടത്തിന് 10 ലക്ഷം രൂപ തന്നു. അപ്പോൾ ആകെ 20 ലക്ഷം രൂപ രണ്ടോ മൂന്നോ തവണയായിട്ട് തന്നിട്ടുണ്ട്. ബാക്കി പൈസ അവർക്ക് കൊടുത്തിട്ടില്ല. ഈ എഗ്രിമെൻറ്റിൻ്റെ കാലാവധി കഴിഞ്ഞപ്പോൾ വക്കീലിൻ്റെ ഓഫീസിലേക്ക് വന്നു അദ്ദേഹം. കൽപ്പറ്റയിലുള്ള വക്കീലിൻ്റെ ഓഫീസിലേക്ക് പത്മജ വന്നു. അപ്പോൾ പറഞ്ഞത് MLA വാങ്ങിപ്പോയി. അതെന്തൊരു ഏർപ്പാടാണ്, നിങ്ങൾ ആലോചിച്ച് നോക്ക് റെജി. അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? പരസ്പര വിശ്വാസത്തിൻ്റെ പേരിൽ ഇരുകൂട്ടരും വക്കീലിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. വക്കീൽ അത് കൊടുക്കാൻ പാടില്ല. പക്ഷെ വക്കീല് ഇതിൻ്റെ വക്കീലിനേക്കാൾ വലുതാണല്ലോ MLA, അദ്ദേഹം ജനപ്രതിനിധി കൂടിയാണല്ലോ. അത് വാങ്ങിപ്പോയി കളഞ്ഞില്ലേ? എന്നിട്ട് ഇപ്പോൾ ഞങ്ങളൊന്നും കൊടുക്കാനില്ല എന്നല്ലേ പറയുന്നത്.